ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ എന്താണെന്ന് നോക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് സിമ്പിളായ വെള്ളരിക്ക കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക ചെറുതായി നുറുക്കിയത്, തക്കാളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക.
Toast is golden, eggs are bright. Perfect start to every life. You and me, we're feeling right. Every morning feels so bright. It's breakfast for two, just me and you. With coffee that's strong and dreams that are true. The sun is up, the sky so blue.
ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് ചെറിയുള്ളി, കുറച്ച് ജീരകം, ഒരു മുറി തേങ്ങ, പിന്നെ കുറച്ച് തൈര്, എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ.
Pancakes flipping on the pan.
ഇനി നമ്മൾ ഉണക്കമീനാണ് വറുക്കുന്നത്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു.
Just us two. Berries fresh, the butter soft. Every moment counting the cost. You and me, we start the day in our own sweet loving way.
മീൻ മൊരിഞ്ഞ് വന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച മുളക് കുറച്ചിട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഓക്കെ കേട്ടോ.
The sun is up, the sky
വെള്ളരിക്ക കഷ്ണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കടുക്, വേപ്പില, ഉണക്കമുളക് ഇട്ടിട്ട് അത് വറുത്തെടുക്കുക. അപ്പോൾ കറിയും റെഡിയായി.
It's breakfast for two, just
ഇനി രണ്ട് കൊണ്ടാട്ടമുളക് അതും വറുത്തെടുത്തു കേട്ടോ.
With coffee that's strong and dreams that are true. The
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.